പി കോട്ടയിൽ ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ മുഖ്യമന്ത്രിക്ക് ഒത്ത എതിരാളിയെ നിർത്തുകയാണ് ഇവിടെ കോൺഗ്രസ്. പാർലമെന്റിനകത്ത് നിന്ന് നേരെ ചെന്ന് കയറുന്നത് ബി ജെ പിയുടെ ഒന്നൊന്നര കോട്ടയിലേക്ക്, അതും രണ്ടും കൽപ്പിച്ചുകൊണ്ട്. ഇത് കോൺഗ്രസിന്റെ രണ്ടാം വരവ് തന്നെയാണ്. അതും രാഹുൽ ഗാന്ധിയോട് ചേർന്ന് നിൽക്കുന്ന നേതാവിനെ കളത്തിലിറക്കിയതിനു പിന്നിൽ ഹൈക്കമാൻഡ് നടത്തുന്നത് ഏറെ നിർണായകമായ നീക്കമാണ്. ഇങ്ങ് കേരളത്തിലും അത് തന്നെയാണ് ഹൈക്കമാൻഡ് നടത്തിയത്. സുധാകരൻ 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 മാത്രം മതി എന്നിടത്ത് നിന്നാണ് സണ്ണി ജോസഫിലേക്കും ഷാഫി പറമ്പിലേക്കും പി വിഷ്ണുനാഥിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങിയത്. കേരളത്തിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അസമിൽ സംസ്ഥാന അധ്യക്ഷനായി കോൺഗ്രസ് ലോക്സഭാ ഉപകക്ഷി നേതാവ് ഗൗരവ് ഗൊഗോയിയെ നിയമിക്കുകയാണ്. ബി ജെ പി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മക്ക് ഒത്ത എതിരാളി എന്ന നിലയിലാണ് ഗൊഗോയിയുടെ നിയമനം. രാഹുൽ ഗാന്ധിയുടെ വലം കൈയായി നിൽക്കുന്ന നേതാവ് കൂടിയാണ് ഇതേ ഗൊഗോയ്. അടുത്ത വർഷം നടക്കുന്ന അസം നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഒരു അഭിമാന പോരാട്ടമാണ് എന്നിരിക്കെയാണ് ഇത്തരത്തിലൊരു അഴിച്ചുപണിയിലേക്ക് കോൺഗ്രസ് നടക്കുന്നത്. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെ കോൺഗ്രസ് മുക്തമാക്കാൻ നേതൃത്വം നൽകിയ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മക്ക് തലവേദന ഒരേ ഒരാൾ മാത്രമാണ്, കോൺഗ്രസിന്റെ ലോക്സഭയിലെ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് എം പി. അസം കോൺഗ്രസ് അധ്യക്ഷനായി ഗൗരവ് ഉടൻ വരുമെന്ന സൂചനകൾ നിലനിൽക്കെയാണ് ആ തീരുമാനം കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി തരുൺ ഗൊഗോയുടെ മകൻ എന്നതിൽ നിന്നും രാഷ്ട്രീയ ചാണക്യനായ ഹിമന്തയോട് നേർക്കുനേർ പോരാടുന്ന കരുത്തനായ നേതാവ് എന്ന നിലയിലേക്ക് ഗൗരവ് വളർന്നു കഴിഞ്ഞു. ഗൗരവിനെ മുൻപ് ഹിമന്ത അവഗണിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പേരെടുത്തു പറഞ്ഞ് ആക്രമിക്കുന്ന തരത്തിലേക്ക് ഹിമന്ത ഈയിടെ മാറിയത് ഗൗരവിന്റെ പ്രതിച്ഛായയെ ഉയർത്തുകയായിരുന്നു. ഒന്നാം തരം പാർലമെന്റേറിയൻ എന്നതിനൊപ്പം ധീരനായ നേതാവായും ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നു. അസമിൽ ഗൗരവിന് നിർണായക പങ്കു വഹിക്കാനാകും എന്നും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം കരുതുകയും ചെയ്യുന്നു. അസം പാർട്ടി അധ്യക്ഷനൊപ്പം മൂന്ന് പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരെയും ഇന്നലെ പ്രഖ്യാപിച്ചു. എ ഐ സി സി സെക്രട്ടറിയായിരുന്ന റോസ്ലീന ടിർക്കി, ജാക്കിർ ഹുസൈൻ സിക്ദർ, പ്രദീപ് സർക്കാർ എന്നിവരാണ് വർക്കിംഗ് പ്രസിഡന്റുമാർ. അസം അസമിലെ നിലവിലെ പി സി സി അധ്യക്ഷൻ ഭൂപേൻ കുമാർ ബോറയെ പ്രചാരണ സമിതി അധ്യക്ഷനായും മുൻ സംസ്ഥാന അധ്യക്ഷൻ റിപുൻ ബോറയെ തിരഞ്ഞെടുപ്പ് സമിതി അധ്യക്ഷനായും നിയമിച്ചു. അസം മുൻ മുഖ്യമന്ത്രി തരുൺ ഗൊഗോയിയുടെ മകനാണ് ഗൗരവ് ഗൊഗോയ്. രണ്ടായിരത്തി പതിമൂന്നിൽ രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ ഗൗരവിന് കോൺഗ്രസിൽ കൂടുതൽ പരിഗണന കിട്ടിയത് അന്ന് കോൺഗ്രസിലായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മയെ പ്രകോപിപ്പിച്ചതും ബി ജെ പിയിലേക്ക് കൂടുമാറുന്നതിലേക്കുമൊക്കെ നയിച്ചു. അതിനുശേഷം കോൺഗ്രസിനെ രാഷ്ട്രീയ ശത്രു എന്നതിനേക്കാൾ വ്യക്തിപരമായ ശത്രുവായിട്ടാണ് ഹിമന്ത കണ്ടത്.